ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു Hyundai വണ്ടിയാണ്. അപ്പോൾ ഒരു ഇയോണൊക്കെ നോക്കണവർക്ക് അതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ പേരിൽ, അതായത് സ്പോർട്സാണ്, ഇയോണിൻ്റെ സ്പോർട്സിലാണ് airbag വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ airbag eon മോഡലാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അത് ടോപ്പ് വേരിയൻ്റായ സ്പോർട്സാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം ഉള്ളത് കേട്ടോ. നല്ല ചെറിയ കളറാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിട്ട് കളറില്ല അതിൻ്റെ ഫുള്ള് നല്ല നല്ല റെഡ് മയം. അപ്പോൾ ഈ ഒരു വണ്ടി ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതേ നല്ലൊരു പ്രൈസിന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അതിൽ പറയാനായിട്ട്. ഈ വണ്ടിയിൽ കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, അതും ജെന്യുവിനാണ്. അതിൻ്റെ എല്ലാ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളും അവൈലബിൾ ആണ് എന്ന് സെല്ലർ അവകാശപ്പെടുന്ന ഒരു വാഹനമാണ്. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റെയിൻ ഗാർഡ് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ airbag ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ റെയിൻ ഗാർഡിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Hyundai ഇയോണാണ്. അപ്പോൾ ഇത്തിരി മോഡൽ കൂടിയ ഒരു വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം. സ്പോർട്സ് വേരിയൻ്റാണ്, വിത്ത് airbag വാഹനം. പിന്നെ പെട്രോളാണ് വണ്ടി. സെക്കൻഡ് ഓണർ, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ എന്ന് സെല്ലർ അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കമ്പനി സർവീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ സർവീസ് ഹിസ്റ്ററി ഫുള്ള് അവൈലബിൾ ആണെന്നാണ് സെല്ലർ പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് ഡോറും പവർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ വാങ്ങിയിട്ട് വളരെ കുറച്ച് നാളാണ് നിലവിൽ ആയിട്ടുള്ളൂ. അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ പുത്തൻ ടയർ മേടിച്ചിട്ടതാണ്. അപ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം എന്തോരം ഓടിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര പഴക്കമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വേണ്ട നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത്തരം കാര്യങ്ങൾ, അതിൻ്റെ സർവീസ് ഹിസ്റ്ററി, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, കുറഞ്ഞ കിലോമീറ്ററിൻ്റെ വസ്തുതകൾ, ഇതൊക്കെ തീർച്ചയായും നിങ്ങൾ വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തി നിങ്ങൾക്ക് മികച്ച രണ്ടായിരത്തി പതിനെട്ട് മോഡലുള്ള ഒരു സ്പോർട്സ് വേരിയൻ്റ് ആയിട്ടുള്ള ഒരു eon സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ഞാൻ. ഇനി അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടാണ് ബാക്കായാലും സൈഡായാലും ഇരിക്കുന്നതാണ്. ഇവിടെ ഒന്നും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഭാഗങ്ങളായാലും നല്ല രസമായിട്ട് തന്നെയാണ് കാണാൻ. നല്ല നീറ്റായിട്ട് തന്നെ വാഹനം ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴായാൽ പോലും യാതൊരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും അടിഭാഗത്ത് നമുക്ക് അങ്ങനെ കാണാനൊന്നും പറ്റുന്നില്ല. ഇത് തുടച്ചാൽ പോണ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലൊന്നും വലിയ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും കാണാനില്ല. ഇനി ഫ്രണ്ട് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഇവിടെ ഒരു ചെറിയ കാണാം ആ ഫൈബറിൻ്റെ പീസുമ്മ ചെറിയൊരു പൊട്ടൽ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഫോഗ് ലാമ്പൊക്കെ അവിടെ യെല്ലോ കളറായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. വേറെ ഈ സൈഡിന് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ചവിട്ടിക്കുത്ത് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇനി ഇപ്പുറത്തായാലും അത്യാവശ്യം നീറ്റായിട്ടാണ് വാഹനം ഇരിക്കുന്നത്.
ഇനി ആദ്യം മിററിൻ്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഈ സ്പോർട്സ് ടൈപ്പിൽ മാത്രമാണ് മിറർ ഇങ്ങനത്തെ സംഭവം വരുന്നത്. ബാക്കിയുള്ള ഇയാണ്ട് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് മിററാണ് വരാമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെയൊക്കെ എന്തെങ്കിലും സാധനം ഒട്ടിച്ചതിൻ്റെ ആ പശയാണ് കേട്ടോ ഇരിക്കുന്നത്, അത് ഒട്ടിച്ചതിൻ്റെ സംഭവം. വേറെ ഇവിടെ അങ്ങനെ സംഭവമൊന്നുമില്ല. ഗ്ലാസ് കാര്യങ്ങളൊന്നും തന്നെ മാറ്റിയിട്ടില്ല. എല്ലാ ഗ്ലാസും മാറ്റാത്ത ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ടയറിൻ്റെ കാര്യമൊക്കെ അത്യാവശ്യം മോഡലുണ്ട്, കുറഞ്ഞ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം വണ്ടിയിൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഈ വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അത്യാവശ്യം ഈ ബീഡിങ് നോക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാവും നല്ല നീറ്റായിട്ട് തന്നെയാണ് ബീഡിങ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഒന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ ഈ അടിഭാഗമൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഇടാ എടാ. ഇവിടെ ഒന്നും വേറെ കലാപങ്ങളൊന്നും സംഭവങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ഇൻറ്റീരിയർ മോഡലുണ്ട്, അതിനനുസരിച്ച് തന്നെ നല്ല കളറും ഉണ്ട് കാണാം. ഈ ഭാഗമൊക്കെ നല്ല രസമായിട്ടാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ലോണം കഴുകി കുട്ടപ്പനാക്കിയിട്ട് തന്നെ വെച്ചാണ്. ഇവിടേക്ക് വരുമ്പോൾ ദേ ഇങ്ങനെയാണ് സെറ്റപ്പ്. ഇൻറ്റീരിയറൊക്കെ നല്ലൊരു ക്രീമിഷ് കളറിൽ നല്ല നല്ല പോഷായിട്ടിരിക്കുന്ന ഒരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ അതെ, ഇത് ടച്ച് സ്ക്രീനാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിനോട് തന്നെ നീതി പുലർത്തുന്ന ഒരു മികച്ച ഒരു ഇൻറ്റീരിയർ നമുക്ക് ഈ വണ്ടി കാണാൻ പറ്റും. ഇതിൻ്റെ ടോപ്പ് കണ്ട നല്ല ക്ലീനായിട്ടിരിക്കുന്നത്, നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ ഈ ഭാഗം. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വരുമ്പോൾ കാണാം ഇവിടെ ഒന്നും ഡോറിനൊന്നും കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. ഇതേ കണ്ട ഇവിടെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. തുരുമ്പോ കാര്യങ്ങളുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ നോക്കുന്നത്. ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റാണ്. ഫ്ലോറിൽ മാറ്റൊക്കെ ക്ലീനാക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ബാക്കിലേക്ക് നോക്കുമ്പോൾ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ക്യാമറ, മ്യൂസിക് സിസ്റ്റം, ടച്ചാണ്, കുറഞ്ഞ കിലോമീറ്ററാണ്, സെക്കൻഡ് ഓണറാണ്. പിന്നെ അതിൻ്റെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിളാണ്. പിന്നെ എന്താ പറയുക, നല്ലൊരു വണ്ടി, അത്യാവശ്യം എല്ലാ ഒരു പുതിയ വണ്ടി അല്ല പുതിയ അത്യാവശ്യം ഇപ്പോൾ കാറുകൾക്കൊക്കെ വേണ്ട അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി. നമുക്കിനി ഇതിൻ്റെ ടോപ്പൊക്കെ ഒന്ന് പൊക്കി നോക്കാം കേട്ടോ. ഇനി നമ്മൾ ബോണറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കുവാണെങ്കിൽ നീറ്റായിട്ട് കിടക്കണ ഒരു ബോണറ്റ്. ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനി എടുത്ത് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി പുത്തൻ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ബാറ്ററി ഉണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ ക്ലീനായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ ഉത്തരവാദിത്തത്തിൽ നല്ല നീറ്റായിട്ട് അതൊക്കെ നോക്കി ഉറപ്പ് വരുത്തി മാത്രം വാഹനം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഒന്നും വേറെ പ്രത്യേകിച്ചായിട്ട് ഒന്നും കാണാനോ സംഭവങ്ങളൊന്നുമില്ല. ഓയിലേക്ക് കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല.
നിങ്ങളെന്ത് തന്നെയായാലും വാഹനം പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ഇടുന്ന ഏത് ചാനലിലിടുന്ന ഏത് വാഹനമായിക്കോട്ടെ നിങ്ങൾ പണി അറിയാവുന്ന ഒരാളെ കൊണ്ട് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് വാങ്ങാൻ പാടുള്ളൂ എന്ന് മാത്രമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഏത് വാഹനത്തിൻ്റെ ആയാലും നമ്മളത് ഓണർമാർ ഏത് വാഹനമായാലും നമ്മൾ ഓണർമാർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. എനിക്ക് മെക്കാനിക്കൽ പരമായിട്ട് വാഹനത്തെക്കുറിച്ച് യാതൊരു കഥകളും അറിയില്ല. കാണുന്ന കാഴ്ചയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കതിനെ കാണുന്ന കാഴ്ചയിൽ പോരല്ലോ, അതിൻ്റെ ഉള്ളറകളെ കുറിച്ചിട്ട് നമുക്കറിയണം. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. Full cover bumper to bumper ഇൻഷുറൻസാണ് വണ്ടിക്ക് നിലവിൽ ഉള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത് ചെയ്യണം, ഇവിടുത്തെ ഈ ഇത് പൊട്ടിയിട്ടുള്ളത് കൊണ്ട് വേണമെങ്കിൽ ക്ലെയിം ചെയ്താൽ കിട്ടാവുന്നതാണ്. അപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളൊരു വാഹനം, ടയർ കണ്ടീഷൻ പുതിയതായിട്ടുള്ളത്, ബാറ്ററി പുതിയതായിട്ടുള്ളത്, airbag, sports, top variant എല്ലാം കൊണ്ടും മികച്ച രീതിയിൽ നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനം ലോൺ അവൈലബിൾ ആണ്. ഇനി ഈ വാഹനത്തിന് വില പറയുന്നത് രണ്ട് ലക്ഷത്തി അമ്പത്തി എട്ടായിരം രൂപയാണ്. thrissur ജില്ലയിലെ chalakudi യിലാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് അമ്പത്തെട്ട് വില പറയുന്നു. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് വേണമെങ്കിൽ ലോൺ കിട്ടും. ഇനി നേരത്തെ ഞാൻ ഫുൾ കവർ ഇൻഷുറൻസ് പറഞ്ഞല്ലോ. അപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. അതിൻ്റെ I D V rate എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ I D V rate ഉണ്ട് ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ നീറ്റായിട്ട് കിടക്കുന്നൊരു വാഹനം, നല്ല പക്കയായിട്ട് ഇൻറ്റീരിയറും എല്ലാം കൊണ്ടും സെക്കൻഡ് ഓണർ, കുറഞ്ഞ കിലോമീറ്റർ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മികച്ച രീതിയിൽ മികച്ച പ്രൈസിൽ മികച്ചൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. chalakudi യിലിരിക്കുന്ന ഈ സെക്കൻഡ് ഓണർ വാഹനത്തിന് രണ്ട് അമ്പത്തി എട്ടാണ് വില പറയുന്നത്. തൊണ്ണൂറ് ശതമാനം ലോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ അവൈലബിൾ ആണ്. നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്യാവശ്യം ഫീച്ചേഴ്സും സൗകര്യങ്ങളും എല്ലാം കൊണ്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. അപ്പോൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ YouTube വീഡിയോയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയ വാഹനത്തിന് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യില്ലേ, മറക്കാണ്ട് ഷെയർ ചെയ്തോളൂ. പിന്നെ ലൈക്ക് അടിച്ചോളൂ. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ വിലയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കമൻറ്റൊക്കെ അത്യാവശ്യം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ആവട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിക്കും. നിങ്ങൾക്ക് ജെന്യുവിനായി തോന്നുന്നത് എന്തും നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ മികച്ച വാല്യൂ ഉള്ളത് തന്നെയാണ്, ഞാനതിനെ പരിഗണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനാണെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിന് ഉടമയുടെ വാഹനം കയ്യിലുള്ള ആളുകളുടെ ആയിരിക്കും. അപ്പോൾ വാഹനത്തിന് വേണ്ടി വിളിക്കുകയാണത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ്. എന്നെ വിളിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടക്കുന്നുണ്ട്, അതിൽ നിന്ന് എടുക്കാൻ വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്കത് വീഡിയോ ചെയ്ത് ഉഷാറാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തോളൂട്ടാ. കാരണം ആർക്കെങ്കിലുമൊക്കെ വാഹനങ്ങൾ നോക്കിയിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. പിന്നെ മികച്ച രീതിയിൽ തന്നെ സെയിൽസ് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കാറുകളും ബൈക്കൊക്കെ സെയിലായിട്ടുണ്ട്. നിങ്ങളുടെ മികച്ച സഹകരണം കൊണ്ട് മാത്രം വന്നതാണ് ആ കാര്യം. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നന്നായി തന്നെ നമ്മൾ വണ്ടി വണ്ടി കച്ചവടമായിട്ട് മുന്നോട്ട് പോകും പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ നമ്മൾ വിളിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.